പ്രിയ വിശ്വാസികളെ നമസ്കാരം. ഞാൻ കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ ഡോക്ടർ MP ജോർജാണ്. വളരെ പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇതിനകത്ത് വരുന്നത്. ഒന്ന്, ഏകീകൃത വിശുദ്ധ കുർബാന നമ്മുടെ രൂപതയിൽ നടപ്പാക്കാൻ വേണ്ടി നിരവധിയായിട്ടുള്ള സമര പരിപാടികളിലായിരുന്നു നമ്മൾ നാളിതുവരെ. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന സഭയുടെ പിന്നെ സംഘടനയായ AKCC കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന വളരെ സജീവമായി ഇന്നലെ നമ്മൾ എല്ലാവരും ചേർന്നിട്ടൊരു പരിപാടി തിരുവാങ്കുളത്ത് നടത്തുന്നുണ്ടായി. ആ പരിപാടി പൊതുവെ വിജയമായിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഈ പരിപാടിയിൽ ചർച്ച ചെയ്യപ്പെട്ട നിരവധി ആയിട്ടുള്ള വിഷയങ്ങളുണ്ടായി. അവിടെ എല്ലാവരും പറഞ്ഞത് ഏകീകൃത വിശുദ്ധ കുർബാന, അതിലൊരു കോംപ്രമൈസും പാടില്ല എന്നുള്ളതാണ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ വളരെ കൃത്യമായിട്ടും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ടുള്ള പാംപ്ലാനി പിതാവുമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട് സംസാരിച്ച വേളയിൽ വളരെ വ്യക്തമായും 8 കാര്യങ്ങളടങ്ങുന്ന ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും നമ്മൾ പറഞ്ഞത് ഏകീകൃത വിശുദ്ധ കുർബാനയിൽ വീതം വയ്പ്പ് പാടില്ല, അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല, മറ്റ് കാര്യങ്ങളിലൊക്കെ അനുഭാവപൂർവ്വം ചില കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണെന്ന് നമ്മൾ പറയുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഏകീകൃത വിശുദ്ധ കുർബാന ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ ഒരു സമവായം ഫോർമുല നേരത്തെ പൊളിഞ്ഞു പോയതാണെങ്കിൽ കൂടി അതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ വീണ്ടും അത് തലപൊക്കി പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കുവാൻ നിലവിലുള്ള നമ്മുടെ സഭാ നേതൃത്വത്തിനോ അല്ലെങ്കിൽ സഭയിലെ സിനഡ് പിതാക്കന്മാർക്കോ ഇതിനകത്ത് യാതൊരു താല്പര്യവും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ട് വന്നിട്ടുള്ള പാംപ്ലാനി പിതാവ് നിരവധി സംഘടനകളും വ്യക്തികളും ഗ്രൂപ്പുകളും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് സിനഡ് തീരുമാനിച്ചതും marpappa അംഗീകരിച്ചതുമായിട്ടുള്ള ഒരു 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 കുർബാന, ഏകീകൃത കുർബാന വിഷയത്തെ, വിശുദ്ധ കുർബാന വിഷയത്തെ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് ചർച്ച നടത്തി ഈ പ്രശ്നങ്ങൾ തീർക്കേണ്ടത് ആവശ്യമെന്ന് എനിക്ക് എത്ര കണ്ടിട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
ഈ പ്രശ്നങ്ങൾ ഒരു രീതിയിലും ഒരു കോംപ്രമൈസും കൂടാതെ നടപ്പാക്കും. നിങ്ങൾ കഴിയുന്നവർ സഭയിൽ നിന്നാ മതി എന്നുള്ള ധൈര്യത്തോടു കൂടി പറയാനുള്ള ഒരു ആർജവം എന്തുകൊണ്ട് നമ്മുടെ സഭാപിതാക്കന്മാർക്ക് ഇല്ലാണ്ട് പോകുന്നു? എന്തുകൊണ്ട് അവരതിനു വേണ്ടിയിട്ടുള്ള ഒരു ആർജവം കാണിക്കാതെ പോകുന്നു? പ്രിയപിതാക്കന്മാരെ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ട് അതിൻ്റേതായി എന്തെങ്കിലും രേഖകൾ ഈ വിമതന്മാരുടെ കൈവശമുണ്ടോ? അതിൽ ഭയന്നിട്ടാണോ നിങ്ങൾ അതിനെ വശംവദരായിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അവരോട് ഒപ്പം ചേർന്ന് അവരുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നത്? സഭയോടൊപ്പം നാളിതുവരെയായിട്ട് ഈ കുർബാന വിഷയത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന നിരവധിയായിട്ടുള്ള സംഘടനകളും വ്യക്തികളും ഗ്രൂപ്പുകളുമുണ്ട്. അവരുടെ അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാതെ അവരെ ഒരു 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 മാർ അകലെ നിർത്തിക്കൊണ്ട് ഈ വിമതനുമായി നിങ്ങൾ കൈകോർക്കുന്നത്, സ്നേഹം പങ്കിടുന്നത്, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്തിൻ്റെ വെളിച്ചത്തിലാണ്? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ രൂപതയിലെ വിവിധ പള്ളികളിൽ ഇപ്പോ 4 മണിക്ക്, ഇന്നലത്തെ ഞായറാഴ്ച ഡിക്ലെയർ ചെയ്തിരിക്കുന്ന 4 മണിക്ക് ഒരു കുർബാന ഇനി ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് ഈ സമവായ ഫോർമുല നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമാണെന്ന് ഞങ്ങൾ സംശയിച്ച തെറ്റു പറയാൻ പറ്റുമോ? അതുകൊണ്ട് പ്രിയ പിതാക്കന്മാരെ, നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള സിനഡ് പിതാക്കന്മാർക്ക് ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കിയെടുക്കുവാൻ കഴിയില്ല എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പിന്നെ ചിന്തിക്കുകയാണ്, വിചാരിക്കുകയാണ്. നമ്മുടെ സഭയിൽ 56 ലക്ഷം അല്ലെങ്കിൽ ചില്ലാനും ആളുകളാണ് ഉള്ളതെന്ന് പറയുന്നു. 10-56 മെത്രാന്മാര് അല്ലെങ്കിൽ അരപ്പട്ട കെട്ടിയവരുണ്ട്. 1 ലക്ഷം വിശ്വാസ സമൂഹത്തിന് ഒരു മെത്രാൻ എന്നുള്ള അനുപാതം ഉണ്ട്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിങ്ങൾ ഈ പറയുന്ന മാതിരി പന്നിക്കുഞ്ഞ് പ്രസവിക്കുന്നത് പോലെ മെത്രാന്മാരുടെ എണ്ണം കൂട്ടുന്നതല്ലാതെ ഈ പ്രശ്നങ്ങളെയൊക്കെ ഇതിലെ ഒരു നിസ്സാര പ്രശ്നം പരിഹരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നടങ്കം രാജിവെച്ചു പോകുക, സിനഡ് പിരിച്ചുവിടുക, അതിനുള്ള നിങ്ങൾ സ്വയം രാജിവെച്ചു പോവുക. അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് ഇപ്പോൾ രോഗാവസ്ഥയിൽ ആണെങ്കിൽ കൂടി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് VATHICAN അതിനുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തയ്യാറാവണം. SYROMALABAR സഭയില് ഈ മുഴുവൻ സിനഡ് പിതാക്കന്മാരെയും പിരിച്ചുവിട്ടുകൊണ്ട് VATHICAN നേരിട്ട് ഭരണ നിർവഹണം നടത്തണമെന്നാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന് പറയാനുള്ളത്. VATHICAN ന്റെ ഒരു കാര്യാലയം ഈ പറയുന്ന എറണാകുളത്ത് വരട്ടെ. മാർപ്പാപ്പയുമായിട്ട് അല്ലെങ്കിൽ പൗരസ്ത്യ തിരുസംഘവുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള കർദിനാളായിട്ടുള്ള പിന്നെ നമ്മുടെ ജോർജ് കൂവക്കാട്ട് പിതാവിനെ പോലുള്ള ആളുകൾ സഭയുടെ അമരത്ത് വരട്ടെ.
ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് അപ്പം കാണാം. ഞാൻ ആരെ ഇകഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന വിമതന്മാരായിട്ടുള്ള ആളുകൾ ഈ അതിക്രമിച്ച് കയറിയ സമരമുഖത്ത് അവർ മുദ്രാവാക്യം വിളിച്ചു, മെത്രാന്മാരെ മൊണ്ണകളെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. അത് സാധൂകരിക്കുന്ന രീതിയിലാണല്ലോ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഞങ്ങൾ മൊണ്ണകളല്ല എന്ന് സ്വയം തെളിയിക്കേണ്ട ബാധ്യത നിങ്ങളുടേത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആർജവത്തോടുകൂടി സഭയുടെ സിനഡ് തീരുമാനിച്ചിട്ടുള്ളതും marpappa അംഗീകരിച്ചിട്ടുള്ളതായ കുർബാനക്രമം ഒരു ലെവലേശം വെള്ളം കൂടാതെ, ഒരു വീതം വയ്പ് നടത്താതെ, ഒരു അനുപാതം നടപ്പാക്കാതെ, ഒരു ഫോർമുല വെക്കാതെ നടപ്പാക്കി എടുക്കുവാനുള്ള ആർജവം കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ചു പോവുക. പകരം അവരുടേതായിട്ടുള്ള നടപടിക്രമങ്ങൾ, അവരുടെ പേരിലുള്ള നടപടികളൊക്കെ എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതൊക്കെ മരവിപ്പിക്കുന്നതിനും കാത്തലിക് നസ്രാണി അസോസിയേഷന് വിരോധമില്ല എന്ന് പാംപ്ലാനി പിതാവിൻ്റെ അടുത്ത് രേഖാമൂലം ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ പിതാക്കന്മാരെ, നിങ്ങൾക്ക് കഴിവില്ല, നിങ്ങൾ കഴിവ് കെട്ടവരാണെന്ന് വീണ്ടും വീണ്ടും തെളിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളെ തമ്മിൽ തല്ലിക്കുന്നു, തെരുവിൽ തല്ലിക്കുന്നു. വന്ധ്യവയോധികനായ ഒരു ജോൺ തോട്ടുപുറം അച്ഛനെ നിങ്ങൾ അവിടെ പോസ്റ്റ് ചെയ്തു, വേണ്ട സംരക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും അയാളെ അവിടെ നിന്ന് മാറ്റി, അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റി. കുര്യൻ ഭരണിക്കുളങ്ങര എന്ന് പറയുന്ന ഒരു വൈദികനെ തൃപ്പൂണിത്തുറ പള്ളിയിൽ കൊണ്ടുവന്ന് അവിടെ ഇട്ടു. ദിവസങ്ങളോളം ഒരു ഇടി റൂം പോലെയുള്ള സ്ഥലത്ത് അദ്ദേഹം കിടന്നു. അവസാനം അവിടെ പോകേണ്ടിയായിട്ടും സംരക്ഷിക്കാൻ കൊടുക്കാൻ പറ്റിയില്ല, സഭയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കിയെടുക്കുവാൻ കഴിവുള്ള ഒരു ആർജവമുള്ള സഭാ നേതൃത്വം വരട്ടെ. നിങ്ങൾക്കിത് കഴിയില്ലെങ്കിൽ നിങ്ങൾ ഗവൺമെന്റിന്റെ സഹായം തേടൂ, പോലീസിന്റെ സഹായം തേടൂ. അതിനും കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോകൂ, ഈ വിശ്വാസികളെ രക്ഷിക്കൂ, കഴിവുള്ളവരെ ഈ സ്ഥാനം ഏൽപ്പിക്കൂ എന്നാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.